ഹലോ, കുറച്ച് നാളായി നമ്മളെല്ലാവരും കണ്ടിട്ട്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? നമുക്കിന്നൊരു പരിപ്പ് വട ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ പരിപ്പൊന്ന് കുതിർത്തിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഉപ്പും എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ വച്ചേക്കുവാണ്. ഏ ഇനി നമുക്ക് ചെറുതായിട്ട് ഓരോ ഉരുള എടുത്ത് ഒന്ന് പരത്തി നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഇതിനുള്ള എണ്ണ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറുതായിട്ട് പരത്തിയിട്ട് പരിപ്പ് വട ഉണ്ടാക്കാം. ഉഴുന്ന് വട ഉണ്ടോ, ഇതുപോലെ എണ്ണയിൽ നന്നായിട്ട് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ലതായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് മൊരിയണം. ഞാനിപ്പോൾ മൊരിച്ച് എടുത്ത പരിപ്പ് വടയാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം.